ആ
അമ്പത് വർഷം മുമ്പുള്ള ഒരു പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സുഹൃത്താണത്.
ആ
മനസ്സിലായി?
ഭക്ത ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തുള്ള കൗണ്ടറിൽ നിന്നും രസീതി വാങ്ങി ദേവിക്ക് നിറപറ സമർപ്പിക്കാവുന്നതാണ്.
എന്ത് രസാണോ കാണാന്. ഇതാണ് ഇതാണ് ഏതാ വേണ്ട? വേഗം വേഗം നോക്ക്,
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? എന്തായാലും നമ്മൾ ഇന്നൊരു പൂരം വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളുടെ തട്ടകം എന്ന് പറയുന്നത് കൊടുമുടിക്കാവാണ്. അപ്പോൾ അമ്പലത്തിലെ അവിടുത്തെ താലപ്പൊലി അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ ഇവിടെ താലപ്പൊലിയുടെ അന്നത്തെ ദിവസമാണ് കേട്ടോ തറ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ വളരെ നേരത്തെ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു തറ. നാല് തറകൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിവിടെ ഇങ്ങനെ എല്ലാ വീടുകളിലും അങ്ങനെ പോവും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അമ്പലത്തിന്റെ അവിടേക്ക് അമ്പലത്തിലേക്ക് വരും. താലപ്പൊലിയുടെ അന്ന് രാവിലെ തന്നെ ഇതാ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇഡ്ഡലി, വട, സാമ്പാർ, അങ്ങനെ എല്ലാം കൂടെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് എല്ലാ വീടുകളിലും ഉണ്ടാവുക. എവിടേക്ക് പുറത്തേക്ക്, അതായത് കല്യാണം കഴിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ളവരും അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള എല്ലാവരും ഈ ദിവസം നമ്മളുടെ നാട്ടിലേക്ക് തിരിച്ചു വരും. പൂരത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടിയിട്ടും പൂരം കാണാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് സുഖമില്ല കേട്ടോ, സൗണ്ട് ശരിയല്ല. അത് കാരണം കൊണ്ടാണ് ഒരുമാതിരി ഇരിക്കുന്നത്. എൻ്റെ സൗണ്ടാണോ എന്ന് എനിക്ക് തന്നെ ഡൗട്ട് തോന്നുന്നുണ്ട് കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മളിത് അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ്ട് പാറും മൃദുവും കണ്ട് ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്കുണ്ടല്ലോ ഭയങ്കര ആഗ്രഹമായിരുന്നു ട്വിൻസ് ഉണ്ടാകണം എന്നുള്ളത് മക്കൾ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് എപ്പോഴും പാറുവിനെയും മൃദുവിനെയും കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ഇവർ ട്വിൻസ് ആണോ എന്നുള്ളത്. കാരണം ഈ ചെറിയ കുട്ടികളാകുമ്പോൾ തൊട്ട് ഞാൻ ഇവരെ രണ്ടുപേരിനും ഒരുപോലെ ഡ്രസ്സ് ഇടി ഇടിക്കുമായിരുന്നു. എനിക്കിഷ്ടമാണത്. അപ്പം അത് ഇപ്പോഴും അങ്ങനെ കാണുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും ഒരു ഒരു ട്വിൻസ് ആണോ എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഫോട്ടോ എടുത്തരാം.
ഇത് വീഡിയോ. ചിരിക്കൂ ഗായ്സ്, ചിരിക്കൂ. ആരപ്പ ചിരിച്ച്?
അമ്മാമ്മയും അമ്മായിയും ചേച്ചി ഉണ്ണിയേട്ടനൊക്കെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളാണെന്നുണ്ടെങ്കിൽ തറയൊക്കെ വന്ന് പോയതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകാറുള്ളത്. അപ്പോൾ തറ ഓരോ പ്രാവശ്യം ഓരോ സമയത്താണ് വരിക. നമ്മളിവിടെ തറ എന്നാണ് പറയുന്നത്, ചിലർ തിറ എന്ന് പറയും കേട്ടോ. അതിലത്തെ ഏതാ ശരി എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ തറ എന്നാണ് പറയുന്നത്. അപ്പോൾ തറ വന്ന് പോയതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിൽ പോവുക. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നേരത്തെ വന്നു തറ. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അമ്മ ചീത്ത പറയണ പോലെ ഉണ്ട് കേട്ടോ കാണാൻ.
അമ്മ വരൂ.
കൈയെടുക്ക്.
നോക്കാം, കമ്മല് മാത്രമുള്ള മതി.
എന്തിനാ കരയണേ?
ഇങ്ങനെ എല്ലാ കടകളും എടുക്കുക, ഇങ്ങനെ എടുത്താ എങ്ങനെ കടകൾ കിട്ടുക? സൈഡിൽ നിന്ന് എടുക്കുക.
I'm trying to be aesthetic അമ്മ. ആ ശരി, aesthetic ഉണ്ടാവും. ആന്ന് ഹായ് വീട് വീട് ഐസ്തെറ്റിക് എന്താന്ന് അറിയാത്ത ആൾക്കാരോട് പറഞ്ഞിട്ട് Invasion of property, invasion of pride.
പ്രതുന ചെണ്ട വലിച്ച. എടോ ഇങ്ങോട്ട് നോക്കിയേ. പാറു, പ്രതു, പ്രതു, പാറു, ഒന്നിങ്ങോട്ട് നോക്കാനാ, വേറെ ഒന്നല്ല. നടന്നോ നടന്നോ നടന്നോ.
ഞാനെങ്കിലും. That is my first experience of
പണമടച്ച് രശീതി വാങ്ങി ദേവിക്ക് നിറപറ സമർപ്പിക്കാവുന്നതാണ്. ഭക്ത ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തുള്ള കൗണ്ടറിൽ നിന്നും രശീതി വാങ്ങി ദേവിക്ക് നിറപറ സമർപ്പിക്കാവുന്നതാണ്.
വെള്ളി വേണം.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടത് കേട്ടോ. അപ്പം അമ്പലത്തിൽ പോകുമ്പോൾ നിറയെ ആൾക്കാരെ കാണും, നാട്ടുകാരായിട്ടും നമ്മളെ റിലേറ്റീവ്സായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒരുപാട് പേരെയൊക്കെ കാണും കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, എല്ലാവരുമായിട്ട് സംസാരിച്ച്. പിന്നെ ഇപ്രാവശ്യം ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ പൂരത്തിന് പോകുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ നോക്കിക്കൊണ്ട് പോകുന്ന ഒരു കാര്യമാണല്ലോ ഷോപ്പിംഗ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളതാണ് പൂരം എന്ന് കേൾക്കുമ്പോഴേ ആ അപ്പം എന്തായാലും ഷോപ്പിംഗ് ഉണ്ടാവുമല്ലോ എന്ന്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഷോപ്പിംഗ് അങ്ങനെ ഷോപ്പിങ്ങിനുള്ള ഒരു അത്ര അധികം എനിക്ക് തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അങ്ങനത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ ഓരോ വർഷവും പൂരത്തിന് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് സാധാരണ, വളകൾ അല്ലെങ്കിൽ മാല കമ്മൽ അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇപ്രാവശ്യം അങ്ങനെ അതുകൊണ്ട് ഷോപ്പിംഗ് ഇത്തിരി കുറവായിരുന്നു എന്ന് തന്നെ പറയാം. വാങ്ങിച്ചു, വാങ്ങിക്കാണ്ടിരുന്നൊന്നുമില്ല. പക്ഷെ എന്നാലും കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം വളരെ കുറവായിരുന്നു. കടകളും അത് വളരെ കുറവായിരുന്നു ഇപ്രാവശ്യം കേട്ടോ.
അപ്പം അങ്ങനെ ചെറിയൊരു നിരാശ ആ ഒരു കാര്യത്തിലുണ്ട്. പിന്നെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തി.
മണ്ടരുത്.
വീട്ടിലെത്തി കഴിഞ്ഞാൽ ചുമ്മാ എല്ലാവരും കൂടെ അങ്ങനെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഞാൻ വെറുതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചാട്ടോ. അങ്ങനെ ദേ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. എല്ലാവരും കൂടെ ദേ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ ഇതിൽ ഇതുവരെ കാണാത്ത കുറച്ച് പേരേനെയൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ഒരു വളരെ അത്ഭുതമെന്നോ അങ്ങനെയൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. അവരിനെ എങ്ങനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും, അതായത് ഞാനും ഏട്ടനൊക്കെ ഉണ്ടാവുന്നതിന് ജനിക്കുന്നതിനേ മുന്നേ അച്ഛൻ്റെ ജോലി സ്ഥലത്ത് അമ്മ കൂടെ ഉണ്ടായിരുന്ന ആ സമയത്ത് അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു അങ്കിളും അങ്കിളിൻ്റെ വൈഫും അവരുടെ റിലേറ്റീവും കൂടിയാണ് നമ്മളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും വർഷം, അതായത് ഒരു ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് മുന്നത്തെ കാര്യമാണ് കേട്ടോ. അന്ന് എന്താ പറയുക, ഒരു ഭയങ്കര ഫ്രണ്ട്സായിട്ടിരുന്നായിരുന്നാണ്. അതായത് താമസമൊക്കെ ഒന്നിച്ച് ഒരു വില്ല പോലെ ഒരു ഇതിൽ താമസിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷെ അന്നത്തെ കാലമല്ലേ, പിന്നെ അവരിങ്ങനെ അച്ഛൻ്റെ ഇതാണെന്ന് വെച്ചെങ്കിൽ ഓരോരോ സ്ഥലത്തും മാറി മാറി പോവില്ലേ ജോലിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പിന്നെ ആ കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗങ്ങളൊന്നുമില്ല. എല്ലാവരും അങ്ങനെയല്ലേ ഉണ്ടാവുക. പണ്ടത്തെ കാലത്ത് ഫോൺ നമ്പറോ അങ്ങനെയൊന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാനുള്ള യാതൊരു വഴികളും ഇല്ലായിരുന്നു. അവരെ പറ്റിയിട്ട് ഇപ്പോൾ അടുത്ത ദിവസമാണ് നമുക്ക് വീണ്ടും അവരുടെ നമ്പർ കിട്ടി. അങ്ങനെ നമ്പർ വിളിച്ച് അവരെ സംസാരിച്ച് വിളിച്ച് സംസാരിച്ച് അടുത്ത ദിവസം തന്നെ അവരിതാ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പൊ പൂരത്തിന്റെ അന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഇരട്ടി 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 സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയും അന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും പഴയ ഫ്രണ്ട്സിനെ തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോഴത്തെ ഒരു സന്തോഷം അത് ചെറിയൊരു ഇതല്ലല്ലോ അല്ലെ. നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനും അമ്മയും രാംപൂർ ഉണ്ടായിരുന്ന സമയത്താണ് കേട്ടോ എല്ലാവരും തമ്മിൽ പരിചയമുള്ള അത്. അപ്പൊ അവര് ഒരുമിച്ച് പണ്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ഒക്കെ നമ്മളുടെ വീട്ടിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ എപ്പോഴെങ്കിലൊക്കെ തെരഞ്ഞു പിടിച്ച് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സന്തോഷം ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഒരുപാട് വർഷം യാതൊരു കോണ്ടാക്റ്റും ഇല്ലാണ്ട് പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം. അപ്പൊ കൂടെയുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞു അങ്ങനെ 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 അന്ന് മുഴുവൻ പഴയ കാര്യങ്ങൾ സംസാരിച്ച് അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷമായി.
അല്ല അച്ഛൻ പറയൂ, എത്ര വർഷങ്ങൾക്ക് ആ എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്ന് പറയൂ.
ഇതാണോ? ആ, നാൽപ്പത്തെട്ട് വർഷം ചുരുങ്ങിയത്
വർഷങ്ങൾക്ക്
എന്റെ
അല്ലേ?
മുമ്പ്
അമ്മോ.
ഒരു നാൽപ്പത് വർഷം ഒരു അമ്പത് വർഷം കൂട്ടിച്ചേർക്കാം.
ആ ആ
ഇവരെ അമ്പത് വർഷം മുമ്പുള്ള ഒരു പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സുഹൃത്താണിത്.
ആ
മനസ്സിലായോ? നിങ്ങൾ ഒന്നിച്ച് ജോലിയെടുത്ത ആൾക്കാരാണ്.
അതെ.
ഇപ്പോൾ പിരിഞ്ഞു. നിങ്ങൾ അമ്പത് കൊല്ലമായിട്ട് യാതൊരു ടച്ചും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ ഈ റീസെൻ്റ്ലി രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ ഇൻഫർമേഷൻ കിട്ടിയത്.
ഉം.
ഇങ്ങനെ ഒരു നമ്മുടെ കൂടെയുള്ള ജോലിയെടുത്ത ആളുണ്ട്, അതുകൊണ്ട് ഇതാ വന്നു,
വരും ചെയ്തു, ചോറുണ്ടു.
ആ.
വീട്ടിൽ വന്നു, നമ്മളെല്ലാവരും കണ്ടു, ഭക്ഷണം കഴിച്ചു.
അതെ അതെ അതെ.
ഇപ്പോൾ സുഖമായിട്ട് ഞങ്ങൾ ഗുഡ് ബൈ പറയണു.
Okay.
Okay, thank you. Okay okay.
അങ്ങനെ അവരെല്ലാവരും തിരിച്ചു പോയി. പിന്നെ വൈകുന്നേരങ്ങളിലാണല്ലോ പൂരം പുറപ്പെടലൊക്കെ ഉണ്ടാവുക. അപ്പൊ നമ്മളെ ഓരോ തട്ടകങ്ങളിൽ നിന്നും ഇങ്ങനെ പൂരം പുറപ്പെടലുകൾ ഉണ്ടാവും. അപ്പൊ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പൂരം പുറപ്പാടാണ് ഇപ്പൊ ഇനി നമ്മൾ കാണുന്നത് കേട്ടോ.
ആ ഡ്രസ് കോഡിൽ ഡാൻസ് കളിക്കാനാണെങ്കിൽ
<laughs> അമ്പലത്തിലുള്ള വൈകിട്ടുള്ള പൂരക്കാഴ്ചകളൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതെന്തായാലും കാണാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ എന്തായാലും നമ്മളുടെ Pooram vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എപ്പോഴും നമ്മളടുത്ത് പറയാറുണ്ട് പ്രവാസികളൊക്കെ നമ്മളുടെ വ്ളോഗ് കാണുന്ന സമയത്ത് നാട് നല്ല പോലെ മിസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരേക്കും ബായ്.